എൻ്റെ പേര് ജോസ് ജോസഫ് എന്നാണ്, ജിൻസ് എന്ന് വിളിക്കും. എൻ്റെ സ്വദേശം പെരുവന്താനം സമീപം അഴങ്ങാടെന്ന ഗ്രാമത്തിലാണ്. അപ്പം ഇതൊരു ഓട്ടോറിക്ഷ എടുക്കണമെന്ന് ഒത്തിരി നാളായിട്ടിങ്ങനെ താല്പര്യപ്പെട്ട് ഇങ്ങനെ പുതിയ പഴയ വണ്ടിയൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ പണികളൊക്കെ വരുന്നതുകൊണ്ട് പുതിയ വണ്ടി ഒരെണ്ണം എടുക്കാമെന്ന് തീരുമാനിച്ചപ്പം അതിന് സാമ്പത്തികപരമായിട്ട് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പഞ്ചായ വ്യവസായ വകുപ്പിൻ്റെ ഒരു കീഴിലൊരു ലോണ് ഉണ്ടെന്നിങ്ങനെ മുദ്രാ ലോൺ വഴി പി എം ജി വഴിയിലോട്ട് കയറുന്ന ഒരു ലോണുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അങ്ങനെ പഞ്ചായത്ത് സമീപിക്കുകയും അവിടുന്ന് ഒരു സാറ് അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം കറക്റ്റായിട്ട് തരികയും അവിടെ നിന്ന് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. അവിടുന്ന് പീരുമേട് വ്യവസായ വകുപ്പിലോട്ട് വിട്ടേക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് അവിടെ നിന്നെല്ലാം പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ ശേഷം ബാങ്കായിരുന്നു. ബാങ്കിൽ എസ് ബി ഐ മുപ്പത്തഞ്ചിലെ ബാങ്ക് എനിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം രൂപ അധികം താമസം കൂടാതെ തന്നെ എനിക്ക് പാസ്സാക്കി തരികയും ഒരു ഓട്ടോറിക്ഷ പിയാജിയോ ആപ്പേ പാസഞ്ചർ ഓട്ടോ എടുക്കുകയും ഇപ്പം മൂന്ന് മാസമായി പെരുവന്താനം സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നു. എനിക്ക് ഈ ലോണ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ എൻ്റെ വരുമാന മാർഗമായി ഞാനിതിനെ കാണുന്നു. ജീവിതമാർഗമായും ഇങ്ങനെ മുന്നോട്ട് പോകും.